അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, പരിശുദ്ധ റമദാൻ പാപമോചനത്തിൻ്റെ നാളുകളാണ്. പരിശുദ്ധ റമദാൻ കരഗതമാക്കി ആയിട്ട് ലഭ്യമായിട്ട് പാപമോചനം നേടാൻ കഴിയാത്തവർ ഇനി എപ്പോഴാണ് പാപമോചനം നേടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്ന ഒരു ചോദ്യം പോലുമുണ്ട് റമദാനുമായി ബന്ധപ്പെടുത്തിയിട്ട്. തന്നെയുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു മനുഷ്യന് നാശം, റഹിമ അൻഫു റജുലിൻ, ഒരു മനുഷ്യന് നാശം, അവൻ്റെ മൂക്ക് മണ്ണിൽ കുത്തിപ്പോകട്ടെ, നശിക്കട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ പറഞ്ഞിട്ട് മൂന്ന് വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്ന്, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം പരാമർശിക്കപ്പെട്ടിട്ട് പ്രവാചകന് അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാത്തവന് നാശം എന്നാണ് ഒന്ന്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, പരിശുദ്ധ റമദാൻ ലഭ്യമാവുകയും കരഗതമാവുകയും എന്നിട്ട് പാപമോചനം പിന്നെ ലഭ്യമാകാതെ റമദാൻ അങ്ങ് കൊഴിഞ്ഞു പോവുകയും കഴിഞ്ഞു പോവുകയും ചെയ്താൽ അങ്ങനെ ഒരുത്തനുണ്ടെങ്കിൽ അവന് നാശം എന്ന് പറഞ്ഞു. അതായത് റമദാൻ കയ്യിൽ കിട്ടി എന്നിട്ട് പാപമോചനം തേടി ആ പാപങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയാത്തവന് നാശം എന്നർത്ഥം. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ ആ മാതാപിതാക്കൾ വാർദ്ധക്യത്തിലെത്തിയവരായി തൻ്റെ അടുക്കൽ ഉണ്ടായിരിക്കെ അവർക്ക് വേണ്ട പരിപാലനം നടത്തി, അവരോട് വേണ്ടിയുള്ള നല്ല സഹവാസം നടത്തി, നല്ല നിലയിൽ പെരുമാറി അതിലൂടെ സ്വർഗം നേടാൻ കഴിയാത്ത മനുഷ്യന് നാശം എന്ന് പറഞ്ഞു. മൂന്നും ഗൗരവമുള്ള മൂന്ന് വിഷയങ്ങളാണ്. അതിലൊന്ന് ഈ പാപമോചനവുമായി ബന്ധപ്പെടുന്നതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറുമ്പോൾ അസാധാരണമായി മൂന്ന് പ്രാവശ്യം ആമീൻ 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 എന്ന് പറയുന്നു. പ്രവാചകൻ പ്രസംഗമൊക്കെ കഴിഞ്ഞ് ഖുതുബയൊക്കെ കഴിഞ്ഞ് താഴത്തിറങ്ങിയപ്പോൾ സഹാബത്ത് ചോദിച്ചു, ഒരു പുതിയൊരു രൂപം കണ്ടല്ലോ, എന്താണത്? ആമീൻ ആമീൻ എന്ന് മൂന്ന് പ്രാവശ്യം പറയുന്നതായിട്ട് ഞങ്ങൾ കണ്ടു കേട്ടു, എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മലക്ക് എൻ്റെ അടുക്കൽ വന്നു. വന്നിട്ട് ആദ്യമായി പറഞ്ഞു, ഈ പരിശുദ്ധ റമദാൻ കരഗതം ആയിട്ട് ഈ പാപമോചനം നേടാൻ കഴിയാത്തവന് നാശം എന്ന് പറഞ്ഞിട്ട് കുൽ ആമീൻ എന്ന് എന്നോട് പറഞ്ഞു. നീ ആമീൻ എന്ന് പറയുക എന്ന് പറഞ്ഞു. ഫഖുൽതു ആമീൻ, അപ്പോൾ ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. ഇതൊന്നും അവിടെ ഇരിക്കുന്ന സഹാബത്ത് കാണുന്നില്ല, ആകെ കേൾക്കുന്നത് ആമീൻ ആമീൻ എന്ന ശബ്ദം മാത്രമാണ്.
പ്രവാചകന്റെ അടുക്കൽ ജിബ്രീൽ വരുന്നു, ഇങ്ങനെ പറയുന്നു, ഇതൊന്നും മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ പ്രവാചകനും ജിബ്രീലുമായിട്ടുള്ള ബന്ധമാണല്ലോ. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു അത്രേ, നിന്റെ നാമം, നിന്റെ പേര് ഒരാളുടെ അടുക്കൽ വെച്ച് പരാമർശിക്കപ്പെട്ടിട്ട് പറയപ്പെട്ടിട്ട് നിനക്ക് അനുഗ്രഹത്തിന് വേണ്ടി അള്ളാഹ് താങ്കൾക്ക് അനുഗ്രഹത്തിന് വേണ്ടി താങ്കൾക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലാത്തവൻ, അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാത്തവന് നാശം എന്ന് പറഞ്ഞിട്ട് ഖുൽ ആമീൻ എന്ന് പറഞ്ഞു. നീ ആമീൻ എന്ന് പറയുക എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആമീൻ എന്ന് പറഞ്ഞു. ഫഖുൽതു ആമീൻ എന്ന് പറഞ്ഞു. മൂന്നാമത്, മാതാപിതാക്കൾ വാർദ്ധക്യത്തിലെത്തി തൻ്റെ സന്നിധാനത്തിൽ ലഭ്യമായിരിക്കെ അവർക്ക് വേണ്ട ഖിദ്മത്ത് ചെയ്തു കൊടുത്തിട്ട് അത് നിമിത്തം സ്വർഗം കരസ്ഥമാക്കാൻ കഴിയാത്തവനാരോ അവന് നാശം എന്ന് പറഞ്ഞിട്ട് ഖുൽ ആമീൻ എന്ന് പറഞ്ഞു. നീ ആമീൻ എന്ന് പറയാൻ, ഞാൻ ആമീൻ എന്ന് പറഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇതൊക്കെ വ്യക്തമാക്കി തരുന്ന ഈ മൂന്ന് കാര്യങ്ങൾക്കുമുള്ള പ്രാധാന്യമാണ്. അതിലൊന്നാണ് നാം ചർച്ച ചെയ്യുന്നത് മാതാപിതാക്കളോടുള്ള ബാധ്യതയോ അതുപോലെ തന്നെ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലുന്നതിനെക്കുറിച്ചോ അല്ല. കാരണം പാപമോചനത്തിന്റെ നാളുകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റമദാൻ കഴിയാൻ പോവുകയാണ്, തീരാൻ പോവുകയാണ്. എന്നിട്ട് പാപമോചനം തേടാൻ നമുക്ക് കഴിയുന്നില്ല. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ഇസ്തിഗ്ഫാർ ചെയ്ത് നന്മകൾ ചെയ്ത് തെറ്റ് ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങി നാം ആ പാപമോചനത്തിൽ പാപത്തിൽ നിന്ന് മുക്തരാകാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ റമദാൻ കൊണ്ടുള്ള നേട്ടം നമുക്ക് നേടാൻ കഴിഞ്ഞില്ല എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. അതുകൊണ്ട് അതിന്റെ ഗൗരവം നാം മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് സൂചിപ്പിക്കുമ്പോൾ തന്നെ വിശുദ്ധ ഖുർആൻ ഇസ്തിഗ്ഫാറിനെ കുറിച്ച് പാപമോചനത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ സ്വർഗത്തിൻ പിന്നെ മാന്യന്മാരായ ആദരിക്കപ്പെടുന്നവരായ ആൾക്കാരുടെ സ്വഭാവങ്ങൾ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ വളരെ വ്യക്തമായി സ്വർഗത്തിന് അവകാശികളാകുന്ന മുത്തഖീങ്ങളായ സ്വർഗം സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാരാരാണെന്ന് പറയുന്ന കൂട്ടത്തിൽ ഒരു സ്വഭാവം പ്രത്യേകിച്ചെടുത്ത് പറയുന്നുണ്ട്. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷത്തൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ വസ്തഗ്ഫറു ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. എന്തെങ്കിലും ഒരു നീചമായ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്വന്തത്തോട് തന്നെ അതിക്രമം കാണിച്ച് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ദക്കറുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വരുന്നു. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അപ്പോൾ തന്നെ അവർ പാപമോചനം തേടുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ പാപം പൊറുക്കാൻ മറ്റാരുണ്ട് എന്നാണ് ചോദ്യം. ആരുമില്ല, അള്ളാഹുവേ പാപം പൊറുക്കുന്നുള്ളൂ. ആ പാപം അള്ളാഹുവിനോട് പാപം പൊറുക്കലിനെ തേടുന്നവനോട് അള്ളാഹുവിന് ഇഷ്ടമാണ്. സാധാരണയായി മനുഷ്യരായി നമുക്ക് തെറ്റ് ചെയ്യുന്നവരോട് വെറുപ്പാണ്. അള്ളാഹു ഒരിക്കലും വെറുപ്പ് പ്രകടിപ്പിക്കുന്നില്ല.
മറിച്ച് തെറ്റ് ചെയ്യുന്നവൻ്റെ തെറ്റ് ഏറ്റെടുക്കാനും പുറത്തു കൊടുക്കാനും തയ്യാറായിരിക്കുന്നവനാണ് അള്ളാഹു. ആ നിലയിലുള്ള ഒരു അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് അതിന് പാപമോചനം തേടി ഈ റമദാനിലൂടെ ശുദ്ധരാകാൻ, സംശുദ്ധരാകാൻ കഴിയാതെ പോകുന്നു എങ്കിൽ അത് വലിയ കഷ്ടം തന്നെയാണ്. അതാണ് ഈ രണ്ട് ഹദീസുകളുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ പാപം പൊറുക്കാൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. അവനോട് പാപം പൊറുക്കലിനെ തേടുകയും പാപത്തിൽ നിന്ന് മുക്തരാകുകയും ചെയ്യുന്നവരാണ് സ്വർഗത്തിന് അർഹരായിട്ടുള്ള ആൾക്കാർ. അവർക്കാണ് സ്വർഗം തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത് എന്ന് കൃത്യമായി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ ഈ പാപമോചനം തേടുക എന്നുള്ളത് പാപങ്ങൾ പുറത്തു കിട്ടുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് അതിൻ്റെ ഗുണം ഇഹലോകത്തുമുണ്ടാകുമെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ആ കാര്യം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലൂടെയും ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലി സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീന വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ. നൂഹ് നബി ജനങ്ങളോട് തൻ്റെ ജനതയോട് പറഞ്ഞതാണ്, ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പാപമോചനം തേടുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. എന്നാൽ എന്താ ഗുണം? നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് യുർസിലി സമാഅ അലൈക്കും മിദ്റാറ, നിരന്തരമായ മഴ, തുടരെ തുടരെയുള്ള മഴ ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടും. പിന്നെ യുംദിദ് അലൈക്കും ബി അംവാലിം വ ബനീൻ, മക്കളെ കൊണ്ടും സന്താനങ്ങളെ കൊണ്ടും നിങ്ങൾക്ക് പരിപോഷണം പോഷണം നൽകും. അതുപോലെ തന്നെ പിന്നെ അരുവികളുണ്ടാക്കിത്തരും, ആരാമങ്ങൾ ഉണ്ടാക്കിത്തരും. അപ്പം ഭൗതിക ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ കൊണ്ട് നേട്ടമുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി ഈ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ പരാമർശത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹൂദ് നബിയും ഇതേപോലെ തൻ്റെ ജനതയോട് പറയുന്നുണ്ട്, ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി, അള്ളാഹു നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുക, തൗബ ചെയ്യുക. അതിൻ്റെ ഗുണങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ നിരന്തരമായി ചെയ്താൽ, പാപമോചനം നിരന്തരമായി അത് ഇടതടവില്ലാതെ ചെയ്തുകൊണ്ടിരുന്നാൽ, അതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമായ കാര്യമാണത്. അങ്ങനെ ചെയ്താൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ എന്നാണ്, എല്ലാ ക്ലേശത്തിൽ നിന്നും ഒരു മോചനം അള്ളാഹു നൽകും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാ ദുഃഖത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകും. അതുപോലെ തന്നെ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ നനച്ചിരിക്കാത്ത വിചാരിക്കാത്ത നിലയിലൂടെ അള്ളാഹു അവന് റിസ്ഖ് നൽകുന്ന പാപമോചനം ഇസ്തിഗ്ഫാർ നിരന്തരമാക്കിയാലുള്ള ഗുണമാണ് ഈ പറയുന്നത്. അള്ളാഹു നമ്മളുടെ മനസ്സിൻ്റെ നിയ്യത്തനുസരിച്ച് പാപങ്ങൾ പുറത്തു തരുന്നതോടൊപ്പം തന്നെ ഇഹലോകത്ത് ഇസ്തിഗ്ഫാർ കൊണ്ട് ഗുണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്ന ഒരു വചനമുണ്ട്, നീ അവരിലുണ്ടായിരിക്കെ വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വ അന്ത ഫീഹിം വമാ കാന മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ എന്നാണ്. അതായത് പ്രവാചകരെ, താങ്കൾ അവരുടെ ഇടയിൽ ഉണ്ടായിരിക്കെ അവരെ ശിക്ഷിക്കുകയില്ല, അള്ളാഹു പൊതു ശിക്ഷയ്ക്ക് വിധേയമാക്കുകയില്ല. അതുപോലെ തന്നെ അവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കേ അവരെ ശിക്ഷിക്കുകയില്ല എന്ന്. അപ്പം ഐഹികമായ പൊതുവായ വിപത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും മുക്തരാകാൻ, മഴ ലഭ്യമാകാൻ, മനുഷ്യന് ഐഹിക ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങളൊക്കെ ആർജിച്ചെടുക്കാൻ ആരെങ്കിലും ചെയ്യുന്ന ഇസ്തിഗ്ഫാർ വഴിയൊരുക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് നമ്മൾ ചെയ്യണം. അതാണ് ഈ വചനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മൊത്തത്തിൽ മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെയുള്ള ആ പാപമോചനം തേടൽ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന പാപമോചനത്തിൻ്റെ വാക്കുകൾ, വാചകങ്ങൾ ഒരുപാടാണ്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞിരുന്ന ഒരു പാപമോചന പ്രാർത്ഥനയുണ്ട്. അതെന്താ? റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. എൻ്റെ രക്ഷിതാവേ, എൻ്റെ പാപം പുറത്തു തരണേ, എൻ്റെ പശ്ചാത്താപം സ്വീകരിക്കണേ, നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണയുള്ളവനുമാണെന്നാണ് എൻ്റെ അർത്ഥം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് പറയുന്നത് ഫി മജ്ലിസിൻ വാഹിദിൻ, ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് പറയുന്നത് കുന്നാ നഉദ്ദുഹ എന്നാണ്. ഞങ്ങളത് എണ്ണി കണക്കാക്കാറുണ്ടായിരുന്നു 100 പ്രാവശ്യം. ഒറ്റ ഇരിപ്പിൽ പ്രവാചകൻ 100 പ്രാവശ്യം പ്രാർത്ഥിച്ചിരുന്നതാണ്, പാപമോചനം തേടിയിരുന്ന വാക്കാണ് റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. പിന്നെ അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൻ നസർ അതിൽ പറഞ്ഞല്ലോ, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ എന്ന വചനം അവതരിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രവാചകൻ വർദ്ധിപ്പിച്ചിരുന്ന പ്രാർത്ഥന സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി, റുകൂഇലും സുജൂദിലും കൂടുതൽ വർദ്ധിപ്പിച്ചിരുന്നു എന്നാണ്. അതിന് മുമ്പ് പ്രവാചകൻ ചെയ്തിരുന്നത് റുകൂഇൽ സുബ്ഹാന റബ്ബിൽ അലീം എന്നും പിന്നെ അത് ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അലീം എന്ന വചനം അവതരിച്ചപ്പോൾ മുതൽ അതാണ് ചെയ്തത് എന്നും, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്ന നിർദ്ദേശം വന്നപ്പോൾ സുബ്ഹാൻ റബ്ബിൽ അഅ്ലാ എന്ന് സുജൂദിലാക്കാൻ പറഞ്ഞതും ഒക്കെ ഹദീസുകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ അവസാന നാളുകളിലായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ചിരുന്ന പ്രാർത്ഥന ഇത് തന്നെയാണ്. ഏത്? സുബ്ഹാനക്കല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്നുള്ളത് വർദ്ധിപ്പിച്ചിരുന്നു. പിന്നെ റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്നുള്ളത്. പിന്നെ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയലാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ. ഇതെന്താണ് ഇതിൻ്റെ സംഭവം? പാപം ചെയ്യുന്നവനാണ് മനുഷ്യൻ, അതിൻ്റെ മോചനമാണ് ഇസ്തിഗ്ഫാർ. അത് ചെയ്യലാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. അതുകൊണ്ട് നമുക്കൊരു കോട്ടവും സംഭവിക്കില്ല, നേട്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇസ്തിഗ്ഫാർ പതിവാക്കുക, പാപമോചനം തേടുക. റമദാൻ വിട പറയാൻ പോകുന്നു. വിട പറയാൻ പോകുന്ന വേളയെങ്കിലും എൻ്റെ ആരാധനാകർമ്മങ്ങളും അതുപോലെ തന്നെ എൻ്റെ പാപമോചനം തേടലും എനിക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന തേടുക, ആത്മപരിശോധന നടത്തുക. ഈ ധന്യമായ റമദാനിലെ ഏറ്റവും ധന്യമായ ദിനരാത്രങ്ങളിൽ കൂടുതൽ പാപമോചനം തേടി അള്ളാഹുവിനോട് അടുക്കുക. അവനിഷ്ടമുള്ള കാര്യമാണ് തെറ്റ് ചെയ്യുന്നവൻ പാപമോചനം തേടുന്നത്. അള്ളാഹു നമ്മുടെ പാപങ്ങൾ സ്വീകരിക്കുകയും പുറത്ത് മാപ്പാക്കി തരികയും അള്ളാഹു ഇഷ്ടപ്പെടുന്ന പാപത്തിൽ നിന്ന് മുക്തരായി സ്വർഗപ്രവേശനത്തിന് അർഹരാകുന്ന നരകവിമുക്തി നേടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.